ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ട് പെട്ടെന്ന് നമുക്കൊരു ഗുലാബ്ജാം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ്. മോളെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുഴച്ചൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ റിസ്ക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര പാനി ഇതാ ഇതുപോലെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടാക്കി ഒരു ഏലക്കായും കുറച്ച് പന്നീരും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പൊരിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ നമ്മൾ ബ്രെഡും ആവശ്യം, ഞാൻ ഒരു കൂടി ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിക്ക് അത്യാവശ്യം പാൽപ്പൊടി, നമ്മൾ ടേസ്റ്റിനനുസരിച്ച് പാൽപ്പൊടി ഒരു ഏലക്കായും കൂടി കൂട്ടി കുറച്ച് പാലുണ്ടെങ്കിൽ അത് ചേർക്കണ്ട, ഞാൻ പാലില്ലാത്തതുകൊണ്ടാണ് പാൽപ്പൊടി ചേർത്തത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താണ്, നല്ല പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി ഇത് അതുപോലെ വെക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി കേട്ടോ. അപ്പോൾ അത് ആ പഞ്ചസാര പാനിയൊക്കെ ഞാനതിങ്ങനെ ചെറിയൊരു ചൂട് കൊടുക്കണേ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമ്മൾ ഈ പഞ്ചസാര പാനിക്ക് ചൂട് കൊടുക്കണേ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് തണുത്തിട്ട് പഞ്ചസാര പാനിയൊക്കെ തണുത്തതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീട്ടിൽ കുട്ടികൾക്ക് ഇങ്ങനെ പറയുന്ന സമയത്ത് തന്നെ നമുക്കൊരു കൂടി ബ്രെഡ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റൊന്നും അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.